പ്രവർത്തനങ്ങൾ മൊത്തത്തിൽ വിലയിരുത്തുമ്പം എ- എന്താണ് ഇപ്പോൾ തോന്നുന്നത്? എങ്ങനെയുണ്ട്, കാര്യക്ഷമമായി നടക്കുന്നുണ്ടോ?
അല്ല, ആദ്യം രക്ഷാപ്രവർത്തനമാണ് പ്രധാനം. ഇതിൽ ഓരോ വീടും തകർന്നുപോയ വീടുകൾ, അതുപോലെ എവിടെയെങ്കിലും അപകടത്തിൽപ്പെട്ടവരുണ്ടെങ്കിൽ അവരെ കണ്ടെത്തുക. ആദ്യം എല്ലാവരും രക്ഷാപ്രവർത്തനം ശക്തിപ്പെടുത്താൻ ആലോചിക്കേണ്ടത്. കാരണം ഒരുപാട് ഇപ്പോൾ തന്നെ ഒരു ഒരു ജീവനുള്ള കുട്ടിയെ കിട്ടിക്കഴിഞ്ഞു. ഇങ്ങനെ ഇങ്ങനെ ഈ രക്ഷാപ്രവർത്തനത്തിലൂടെ മാത്രമേ കണ്ടെത്താൻ സാധിക്കൂ. അതാണ് വളരെ പ്രധാനം. അതിനുശേഷം മാത്രമേ മറ്റാലോചിക്കേണ്ട കാര്യമുള്ളൂ. അപ്പോൾ നിർബന്ധമായി രക്ഷാപ്രവർത്തനം വിജയിപ്പിക്കുക. അതെല്ലാവരും സഹകരിച്ച് ഒറ്റക്കെട്ടായി പോവുകയാണ് നമ്മുടെ ആവശ്യം. ഇപ്പം അതാണ്. എന്തുമാത്രം ആളുകളെ രക്ഷപ്പെടുത്തിയെടുക്കാൻ പറ്റും. ഇപ്പോഴത്തെ ഒരു ചിന്തയും പ്രവൃത്തിയും അതാണ്. അത് നടക്കട്ടെ എന്നെൻ്റെ അഭിപ്രായം.
ഈ സന്നദ്ധ പ്രവർത്തകരും അടക്കം എത്തി പ്രവർത്തനം നട-
എല്ലാവരും എല്ലാവരും യോജിച്ചാണ്, എല്ലാവരും ഒറ്റ മനസ്സോടെ പ്രവർത്തിക്കുകയാണ്. കാരണം ഇതുപോലെ ദുരന്തം കേരളം ഇതുവരെ കണ്ടിട്ടില്ല. ഹൃദയഭേദകമായിട്ടുള്ള കാഴ്ചയാണ് മുഴുവൻ കാണാൻ കഴിയുന്നത്. അവിടെയാണ് ഈ ഒരു ഈ ആപദ്ഘട്ടങ്ങളിൽ ഒരുമിക്കേണ്ട ഒരു ആവശ്യകത വരുന്നത്. അവിടെയാണ് എല്ലാവരും ഒരുമിച്ച് നിൽക്കുക, ഈ സഹായിക്കാൻ പറ്റുന്ന കാര്യങ്ങളിൽ സഹായിക്കുക, ഒരുമിച്ച് നിൽക്കുക എന്ന് മാത്രമേ പറയാറുള്ളൂ.
ഇപ്പൊ വയനാടിനൊരു എം പി ഇല്ലല്ലോ എന്നുള്ളത് തോന്നുന്നുണ്ടോ?
അത് ഞങ്ങളൊക്കെ ഉണ്ട്.